ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ എൻ സി പി സി കുടിവെള്ള പദ്ധതി മുടങ്ങിയതിനെക്കുറിച്ചും പദ്ധതിയുടെ കൺവീനർ തിരുത്തിയിൽ ഹമീദ് ആത്മഹത്യ ചെയ്യാനിടയായ സാഹചര്യത്തെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് U D F. Chathamangalam panchayat U D F committee മാവൂരിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിലാണ് ഈ ആവശ്യം ഉന്നയിച്ചത്.
ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ എൻ സി പി സി കുടിവെള്ള പദ്ധതി മുടങ്ങിയതിനെക്കുറിച്ചും കൺവീനറായിരുന്ന തിരുത്തിയിൽ ഹമീദ് ആത്മഹത്യ ചെയ്യാനിടയായ സാഹചര്യത്തെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ചാത്തമംഗലം പഞ്ചായത്ത് യു ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടത്. പഞ്ചായത്തിലെ ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാല് തുടങ്ങി എട്ട് വാർഡുകളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി അഞ്ചിൽ തുടക്കം കുറിച്ച പദ്ധതിയാണ് എൻ സി പി സി കുടിവെള്ള പദ്ധതി. എട്ട് വാർഡുകളിൽ നിന്നായി ആയിരത്തോളം ഗുണഭോക്താക്കളാണ് ഈ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളത്. പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിൻ്റെ ഭാഗമായി തിരുത്തിയിൽ ഹമീദ് കൺവീനറായിട്ടുള്ള ഇരുപത്തിനാലംഗ ഗുണഭോക്തൃ കമ്മിറ്റിക്ക് എട്ട് വർഷം മുമ്പ് തന്നെ രൂപം നൽകിയിരുന്നു. എന്നാൽ നാളിതുവരെ ഈ കമ്മിറ്റി വിളിച്ചു ചേർക്കുകയോ വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. ഇരുപത് ലക്ഷത്തിൽ പരം രൂപ വാട്ടർ അതോറിറ്റിയിൽ വെള്ളക്കരം കുടിശ്ശിക അടയ്ക്കാനുണ്ടെന്ന കാരണത്താലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്തൊൻപതിന് കുടിവെള്ള വിതരണം മുടങ്ങിയത്. കുടിശ്ശിക അടയ്ക്കാത്തതുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റി പതിനാല് പ്രാവശ്യമായി സെക്രട്ടറിക്ക് അറിയിപ്പ് നൽകിയിട്ടും സെക്രട്ടറിയോ പഞ്ചായത്ത് ഭരണസമിതിയോ ഗുണഭോക്തൃ കമ്മിറ്റി വിളിച്ചു ചേർക്കുകയോ കണക്ഷൻ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കുകയോ ചെയ്തിരുന്നില്ലെന്നും ഗുണഭോക്താക്കളുടെയും പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെയും നിരന്തരമായ പ്രതിഷേധങ്ങളും വാർത്തകളും ഉയർന്നു വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാറിന് ചേർന്ന പഞ്ചായത്ത് ഭരണസമിതിയാണ് ആദ്യമായി ഇതുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്തതെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. ഭരണസമിതി യോഗത്തിൽ ഒക്ടോബർ പതിനേഴിന് തന്നെ ഗുണഭോക്തൃ കമ്മിറ്റി വിളിച്ചു ചേർക്കാനും കുടിശ്ശിക തുക അടയ്ക്കാനും അടയ്ക്കാത്ത പക്ഷം കൺവീനർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനുമാണ് തീരുമാനിച്ചത്. എന്നാൽ പതിനേഴിന് യോഗം വിളിച്ചു ചേർക്കാനോ പരിഹാരം കണ്ടെത്താനോ ഭരണസമിതിയോ സെക്രട്ടറിയോ തയ്യാറായില്ല. പകരം ഗുണഭോക്തൃ കമ്മിറ്റി നിലനിൽക്കെ കമ്മിറ്റി അവഗണിച്ചുകൊണ്ട് വാർഡ് തലങ്ങളിലും പഞ്ചായത്തിലും സമാന്തര കമ്മിറ്റി വിളിച്ചു ചേർത്ത് പണപ്പിരിവ് നടത്തിയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞതെന്നും ഇവർ പറഞ്ഞു. ഗുണഭോക്താക്കളിൽ ചിലർ ജില്ലാ കളക്ടർക്കും വിജിലൻസ് അധികാരികൾക്കും പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരനെയും കൺവീനറെയും കേൾക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയേഴിന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ കലക്ടറേറ്റ് ഉദ്യോഗസ്ഥർ തെളിവെടുപ്പിനായി എത്തിയിരുന്നെങ്കിലും കൺവീനർ തെളിവെടുപ്പിന് ഹാജരായിരുന്നില്ല. ഇതോടൊപ്പം ഇരുപത്തിനാലംഗ കമ്മിറ്റി ഉണ്ടായിട്ടും വാർഡ് തലങ്ങളിൽ നടന്ന പല യോഗങ്ങളിലും കൺവീനർ ഹമീദിനെ മാത്രം പ്രതി ചേർക്കുകയായിരുന്നു. പ്രസിഡന്റിന്റെ ഭാഗത്തുണ്ടായ കുറ്റപ്പെടുത്തലുകളാണ് ഹമീദിനെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് സംശയിക്കുന്നതെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. എൻ സി പി സി കുടിവെള്ള പദ്ധതി സാമ്പത്തിക ക്രമക്കേടിനെക്കുറിച്ചും ഹമീദിന്റെ മരണത്തിലെ ദുരൂഹതകളെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്നും യു ഡി എഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
അങ്ങനെ മാസങ്ങളോളം കുടിശ്ശികയായി വന്നപ്പോൾ ഇരുപത് ലക്ഷത്തി ഇരുപതിനായിരത്തി ചില്ലാനും ഉറുപ്പിക വാട്ടർ അതോറിറ്റി ഇപ്പോൾ കൊടുക്കാനായിട്ടുണ്ട്, കുടിശ്ശികയായിട്ടുണ്ട്. അത് അത്രയും വലിയ തുക കുടിശ്ശികയായി നിൽക്കുന്നത് കൊണ്ട് ഇനി വെള്ളം കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അവർ കണക്ഷൻ വിച്ഛേദിച്ചു.
അതിപ്പോൾ ഏകദേശം നാല് മാസത്തോളമായി ഇത് കണക്ഷൻ വിച്ഛേദിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ വെള്ളം കൊടുക്കുന്നില്ല. ഇങ്ങനെ ഒരു സംഭവം വന്ന സമയത്ത് അവിടുത്തെ ഗുണഭോക്താക്കളും അതുപോലെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളൊക്കെ പലതവണ പഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയൊക്കെ കണ്ട് ഈ കാര്യം അവരെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തരമായി വെള്ളം കൊടുക്കാനുള്ള പദ്ധതി ഒരു പരിഹാ പിന്നെ പദ്ധതി ഉണ്ടാകണം, നടപടി ഉണ്ടാകണം എന്ന് ആവശ്യപ്പെട്ടിട്ട് യാതൊരു കാര്യത്തിലും ആ ഭാഗത്ത് തിരിഞ്ഞു നോക്കാൻ അവർ തയ്യാറായിട്ടില്ല. ഒന്നും നടക്കാതെ പഞ്ചായത്ത് ബോർഡിൽ കൃത്യമായിട്ട് ഈ ഇരുപത്തിനാലംഗ കമ്മിറ്റി ഉണ്ടായിട്ട് ആ കമ്മിറ്റിയെ മൊത്തം പറയാതെ കൺവീനറായിട്ടുള്ള അബ്ദുൽ ഹമീദിനെ മാത്രം ഒറ്റപ്പെടുത്തി ആക്രമിക്കാനാണ് തീരുമാനിച്ചത്. വളരെ മോശമായ പദപ്രയോഗങ്ങളാണ് ബോഡി യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ഹമീദിനെ കുറിച്ച് അവിടെ പരാമർശ പറഞ്ഞിട്ടുള്ളത്. അയാൾ പിന്നെ കൃത്യവിലോപം നടത്തുന്നതല്ല, കുറ്റകരമായ അനാസ്ഥ നടത്തി, തമ്മാടിത്തരം കളിച്ചു, തോന്നിയാസം കളിച്ചു. അതുകൊണ്ട് അയാളുടെ ശ്രദ്ധിക്കേണ്ട ബാധ്യതയല്ല. അയാൾ മുപ്പതാം തീയതി, ഒക്ടോബർ മുപ്പതാം തീയതിക്കുള്ളിൽ പണം അടച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചത്. ഈ ഹമീദിന്റെ ഹമീദിനെ മരണത്തിലേക്ക് വലിച്ചഴച്ചത് എന്താണ്? അതിന് കാരണം എന്താണ്? കാരണക്കാർ ആരാണ്? അത് കണ്ടുപിടിക്കണം. ആ ആളുകളെ പൊതുജന സമക്ഷം കൊണ്ടുവരണം. അവർക്ക് അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം.
ജില്ലാ മുസ്ലിം league vice president K Khader master, U D F നേതാക്കളായ N P Hamza master, T K Sudhakaran, Ahammed Kuttiyarenkode, T K Velayudhan, N M Hussain, N P Hameed master, M K Ajeesh, Fahad Pazhoor, K A Rafeeq Kulimad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.